നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് അടുത്തതോടുകൂടി മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനും കുരുക്ക് മുറുകുകയാണ്. പലതരത്തിൽ നിന്നും മാസപ്പടി വിവാദത്തിൽ ആക്രമണം തുടരുകയാണ്. ഏതായാലും ഇതിലും നായകൻ മാത്യു കുഴൽനാടൻ തന്നെയാണ്. എന്നാൽ ഇന്ന് മാത്യു കുഴൽനാടനെ കോടതിയിൽ നിന്ന് നല്ല രീതിയിലൊരു വിമർശനം കേൾക്കേണ്ടി വന്നിട്ടുള്ളത്. അതായത് മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രിക്കും മകൾ വീണ വിജയനുമെതിരെയാണ് നിലപാട് കടുപ്പിച്ച് കോൺഗ്രസ് നേതാവ് മാത്യു കുഴൽനാടൻ ഇന്ന് രംഗത്ത് വന്നത്. വിജിലൻസ് അന്വേഷണത്തിന് പകരം കോടതി നേരിട്ട് കേസെടുക്കണമെന്നാണ് ആവശ്യം. ഇതോടെ കോടതി വിമർശനവും മാത്യുവിനെതിരെ ഉന്നയിച്ചു. വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിടണമെന്ന മുൻ ആവശ്യത്തിന് പകരം കോടതി നേരിട്ട് കേസെടുത്താൽ മതിയെന്നാണ് കുഴൽനാടൻ ഉന്നയിച്ച ആവശ്യം. അതേസമയം ഏതെങ്കിലും ഒരു ആവശ്യത്തിൽ ഉറച്ചു നിൽക്കാൻ തിരുവനന്തപുരം വിജിലൻസ് കോടതിയാണ് മാത്യു കുഴൽനാടനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കേസിൽ ഈ മാസം 12-ന് കോടതി വിധി പറയും. അതേസമയം ഹർജിക്കാരന്റെ നിലപാട് മാറ്റത്തിലൂടെ ഹർജി രാഷ്ട്രീയ പ്രേരിതമാണെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണെന്നും വിജിലൻസിനായി ഹാജരായ പ്രോസിക്യൂട്ടർ ചൂണ്ടിക്കാട്ടി. തുടർന്ന് കോടതി കേസിൽ വിധി പറയുന്നത് ഏപ്രിൽ 12-ലേക്ക് മാറ്റുകയായിരുന്നു. സേവനങ്ങളൊന്നും നൽകാതെയാണ് CMRൽ നിന്ന് വീണ പണം കൈപ്പറ്റിയതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കുഴൽനാടൻ കോടതിയെ സമീപിച്ചത്. മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ ഫെബ്രുവരി 29-നാണ് മാത്യു കുഴൽനാടൻ ഹർജി നൽകിയത്. കേസെടുക്കാൻ വിജിലൻസ് തയ്യാറാകുന്നില്ലെന്നും കോടതി ഇടപെട്ട് കേസ് എടുപ്പിക്കണമെന്നായിരുന്നു ഹർജിയിലെ ആവശ്യം. പിണറായി വിജയനും വീണയും ഉൾപ്പെടെ 7 പേരാണ് കേസിലെ എതിർകക്ഷികൾ. തൃക്കുന്നപ്പുഴയിലും ആറാട്ടുപുഴയിലും ധാതുമണൽ ഖനനത്തിനായി CMRL MD Sasidharan Kartha സ്ഥലം വാങ്ങിയെങ്കിലും 2004 സംസ്ഥാന ഉത്തരവും കേന്ദ്ര നിയമങ്ങളും എതിരായതിനാൽ ഖനനാനുമതി ലഭിച്ചില്ല. കേരള ഭൂവിനിമയ ചട്ടപ്രകാരം പ്രസ്തുത ഭൂമിക്ക് ഇളവ് ലഭ്യമാക്കാനുള്ള കർത്തയുടെ ശ്രമങ്ങൾ പരാജയപ്പെട്ട സാഹചര്യത്തിലാണ് വീണ CMRLുമായി കരാറിലേർപ്പെടുന്നത്. ഇതിനുശേഷം മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ട് റവന്യൂ വകുപ്പിനോട് കർത്തയുടെ അപേക്ഷയിൽ പുനഃപരിശോധന നടത്താൻ നിർദ്ദേശിച്ചതായി ഹർജിക്കാരൻ ആരോപിക്കുന്നു. ആരോപണങ്ങൾ വിജിലൻസ് നിയമത്തിന്റെ പരിധിയിൽ വരില്ലെന്ന വാദമുയർത്തി സർക്കാർ ഹർജിയെ എതിർത്തിരുന്നു. ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവ് പുനഃപരിശോധിക്കാൻ വിജിലൻസും കോടതിക്കാവില്ലെന്നും സമാന സ്വഭാവമുള്ള ഹർജികൾ നേരത്തെ തീർപ്പാക്കിയതാണെന്നുമാണ് സർക്കാർ കോടതിയിൽ വാദിച്ചത്. കഴിഞ്ഞ തവണ ഹർജി പരിഗണിക്കുന്ന സമയത്ത് കോടതി നേരിട്ട് ഹർജി അന്വേഷിക്കേണ്ടതും പകരം വിജിലൻസിനെ കൊണ്ട് അന്വേഷിപ്പിച്ചാൽ മതിയെന്നായിരുന്നു മാത്യു കുഴൽനാടൻ കോടതിയിൽ പറഞ്ഞത്. അങ്ങനെയെങ്കിൽ അത് സംബന്ധിച്ച് പുതിയ ഹർജി സമർപ്പിക്കാൻ കോടതി ആവശ്യപ്പെട്ടിരുന്നു. ഇത് പ്രകാരം ഇന്ന് കേസ് പരിഗണിക്കുമ്പോഴാണ് പുതിയ ഹർജി സമർപ്പിക്കേണ്ടതായിരുന്നു. എന്നാൽ പുതിയ ഹർജി സമർപ്പിക്കുന്നതിന് പകരം കേസ് വിജിലൻസ് അന്വേഷിക്കേണ്ടത് പകരം കോടതി അന്വേഷിച്ചാൽ മതിയെന്നാണ് മാത്യു കുഴൽനാടൻ ആവശ്യപ്പെട്ടത്. വീണ വിജയൻ ഉൾപ്പെട്ട മാസപ്പടി വിവാദം സംബന്ധിച്ച കേസ് നേരത്തെ മറ്റൊരു ഏജൻസിയാണ് അന്വേഷിച്ചിരുന്നത്. കേസ് മറ്റൊരു ഏജൻസിയുടെ അന്വേഷണ പരിധിയിലായതിനാൽ വിജിലൻസ് ഈ കേസ് അന്വേഷിക്കാൻ പറ്റില്ലെന്ന നിലപാടായിരുന്നു അന്ന് വിജിലൻസ് ഉദ്യോഗസ്ഥർ കോടതിയിലെടുത്തത്.
നിലപാടിൽ മാറ്റം വന്നതിനാൽ ഹർജിയിൽ വിധി പറയാൻ 12-ാം തീയതിയിലേക്ക് മാറ്റി. അതേസമയം മാസപ്പടി വിവാദത്തിൽ KSIDCക്കും കോടതിയിൽ നിന്നും തിരിച്ചടി കിട്ടിയിരുന്നു. മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട പരാതിയിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ കേരള വ്യവസായ വികസന കോർപ്പറേഷനെതിരെ, അതായത് KSIDCക്കെതിരെ നടത്തുന്ന അന്വേഷണം തുടരട്ടെ എന്നാണ് ഹൈക്കോടതി അറിയിച്ചത്. അന്വേഷണവുമായി KSIDC സഹകരിക്കണമെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ നിർദ്ദേശിച്ചു. 135 കോടിയുടെ ക്രമക്കേട് നടന്ന കേസിൽ അന്വേഷണത്തിന് KSIDC തന്നെ ആവശ്യപ്പെടേണ്ടതായിരുന്നുവെന്നും കോടതി വാക്കാൽ അഭിപ്രായപ്പെട്ടു. തങ്ങൾക്കെതിരെ അന്വേഷണം ചോദ്യം ചെയ്ത് KSIDC നൽകിയ ഹർജിയാണ് കോടതി പരിഗണിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന കമ്പനിക്ക് ഇല്ലാത്ത സേവനത്തിന് പ്രതിഫലം നൽകിയെന്ന പരാതിയിൽ നടക്കുന്ന SFI അന്വേഷണത്തിന്റെ ഭാഗമായി KSIDCയിലേക്കും അന്വേഷണം വ്യാപിപ്പിക്കുന്നതും ചോദ്യം ചെയ്താണ് ഹർജി. എന്നാൽ CMRL കമ്പനിയുടെ ഡയറക്ടർ ബോർഡിൽ തങ്ങളുടെ പ്രതിനിധി ഉണ്ട് എന്നതിനാൽ CMRL നടത്തിയ ഇടപാടുകളെക്കുറിച്ച് KSIDCയും അറിയേണ്ടതാണെന്നും ഈ സാഹചര്യത്തിൽ അന്വേഷണം നടത്തരുതെന്ന് പറയാനാകില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ക്രമക്കേടിൽ CMRLന്റെ വിശദീകരണം KSIDC തേടിയതുപോലും കോടതിയിൽ ഹർജി നൽകിയ ശേഷമാണ്. ഫെബ്രുവരി 7-നാണ് വിഷയത്തിൽ ഹൈക്കോടതിയുടെ ആദ്യ ഉത്തരവുണ്ടാകുന്നത്. വിശദീകരണം തേടിയത് ഫെബ്രുവരി 21-നാണ്. അന്വേഷണം KSIDCക്ക് സഹായകരമാണ്. ഇതിലൂടെ ഇരയാണെന്ന് ഹർജിക്കാരൻ തെളിയിക്കുകയാണ് വേണ്ടതെന്നും കോടതി പറഞ്ഞു. CMRL, വീണ വിജയന്റെ എക്സാലോജിക് സൊല്യൂഷൻസ്, KSIDC എന്നിവയ്ക്കെതിരെയാണ് അന്വേഷണം. SFIOയ്ക്ക് വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ അരവിന്ദ് കാമത്തും വ്യക്തമാക്കി. അന്വേഷണവുമായി സഹകരിക്കുകയാണ് വേണ്ടത്. അന്വേഷണ ഭാഗമായി കർശന നടപടികൾ സ്വീകരിക്കില്ല. അന്വേഷണ ശേഷം കേന്ദ്ര സർക്കാരാണ് റിപ്പോർട്ട് ചെയ്യുന്നതെന്നും SFIO വിശദീകരിച്ചു. തുടർന്ന് ഹർജി വീണ്ടും ഏപ്രിൽ 5-ന് പരിഗണിക്കാൻ മാറ്റി. KSIDCക്ക് വേണ്ടി ഹാജരാകുന്ന സുപ്രീം കോടതി അഭിഭാഷകൻ CS വൈദ്യനാഥിന്റെ വ്യക്തിപരമായ അസൗകര്യം പരിഗണിച്ചാണ് ഹർജി മാറ്റിയത്. ഏതായാലും തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന വേളയിൽ ഇപ്പോൾ LDF സർക്കാരിന് ഇതൊരു വലിയ തലവേദനയായി മാറുകയാണ്. കാരണം പിണറായി വിജയന്റെ മകളുമായി ബന്ധപ്പെട്ടുള്ള മാസപ്പടി വിവാദമാണ് ഇപ്പോൾ ഇത്തരത്തിൽ കേസിന്റെ പല ഭാഗങ്ങളും കോടതി പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വേളയിൽ അത് എത്രത്തോളം ആയുധമാക്കാൻ അല്ലെങ്കിൽ അവർക്കെതിരെ എത്രത്തോളം പ്രയോഗിക്കാൻ പറ്റും എന്നുള്ളതിന്റെ എല്ലാ വിധത്തിലുള്ള വഴികളും തേടുകയാണ് പ്രതിപക്ഷം.